എന്തായാലും ഈ ഒരു ccl season, അത് celebrity cricket league, നിങ്ങളാരും ഒരിക്കലും മറക്കില്ല. നമുക്ക് ipl ഒരു ടീമില്ലാത്ത സമയത്ത് ccl kerala strikers എന്ന് പറയുന്ന ടീം വന്നു. നമ്മളെല്ലാവരും ആ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്തു. ലാലേട്ടനായിരുന്നു ആ ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ എന്നൊക്കെ പറയുന്നത്. സോ ആ ഒരു ലെവൽ ഓഫ് ഹൈപ്പ് നമ്മുടെ കേരള സ്ട്രൈക്കേഴ്സിനുണ്ടായിരുന്നു. ബട്ട് ഇപ്പോഴത്തെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു സീസണിൽ kerala strikers പങ്കെടുക്കുന്നില്ല എന്ന് തന്നെ പറയണം. എന്തായാലും kerala strikers ആദ്യമായിട്ടൊന്നും അല്ല ഇത് ചെയ്യുന്നത്. എന്തായാലും നേരത്തെ ഒരു സീസണിലും സെയിം പോലെ പിന്മാറിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പിന്മാറൽ എന്ന് പറയുന്നത് kerala strikers എല്ലാ സീസണിലും ചെയ്യുന്ന പരിപാടിയാണ്. അതായത് അവസാന നിമിഷം പറയും, CCLനോട് പറയും ഞങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയും. പിന്നെ എങ്ങനെയൊക്കെയോ തള്ളി നീക്കിയൊക്കെ കൊണ്ടുപോകുന്നതാണ് കേരള സ്ട്രൈക്കേഴ്സിനെ എന്ന് തന്നെ പറയണം. എന്തായാലും ഈ ഒരു സീസണിൽ കംപ്ലീറ്റ്ലി kerala strikers ഇല്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഒഫീഷ്യൽ കാര്യം അവർ തന്നെ അത് kerala strikers ഒഫീഷ്യൽ ഹാൻഡിൽ ഇട്ടുകൊണ്ട് ഈ ഒരു സീസണിൽ ഞങ്ങൾ ഇറങ്ങുന്നില്ല, അടുത്ത സീസണിൽ ഞങ്ങൾ ശക്തിയായിട്ട് വരുമെന്ന്. എന്തായാലും അടുത്ത സീസണിൽ ഇറങ്ങി ഇറങ്ങി എന്ന് പറയാം. എന്തായാലും എല്ലാ സീസണിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, തട്ടിക്കൂട്ടി ഒരു ടീമിനെ ഇറക്കും. എന്നിട്ട് എന്താ പറയുക, ടീമിനെ ഇറക്കുന്നതൊക്കെ എവിടെ ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ക്രിക്കറ്റാണ്, സെലിബ്രിറ്റീസാണ് കളിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ മുന്നോട്ട് പോക്കിന് kerala strikers ഉറപ്പായിട്ടും ഈ ഒരു ടൂർണമെൻറ്റിൽ ഏത് വിധേനയും പങ്കെടുക്കണമായിരുന്നു. ബട്ട് ആ ഒരു പങ്കെടുക്കാതിരുന്ന ആ ഒരു രീതി എന്ന് പറയുന്നത് ഒട്ടും ഏത് റീസൺ ആണെങ്കിലും ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. 8 ടീമുകൂടെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു ലീഗാണ്. അതിനെ kerala strikers കാരണം അതൊരു എന്താ പറയുക, ഈ പ്രാവശ്യത്തെ ആ ഒരു കേരള സൈഡിൽ നിന്നുള്ളൊരു ഇമ്പാക്റ്റ്, കേരള സ്ട്രൈക്കേഴ്സില്ലെങ്കിൽ ഉറപ്പായിട്ട് കേരള ഓഡിയൻസ് ഇത് കാണൽ കുറവായിരിക്കും. സോ അത് നല്ല രീതിയിൽ തന്നെ ബാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും kerala strikers പങ്കെടുക്കുന്നില്ല. 8-ാം തീയതിയാണ് ccl തുടങ്ങാൻ പോകുന്നത്. ബാക്കിയുള്ള 7 ടീംസും ഉണ്ട്. ഡിഫൻഡിങ് ചാമ്പ്യൻസ് ബംഗാൾ ടൈഗേഴ്സാണ്. ഏറ്റവും കൂടുതൽ ചാമ്പ്യനായ ടീം തെലുഗു വാരിയേഴ്സാണ്. സോ എന്തായാലും kerala strikers ഇല്ലാത്ത ccl 11-ാം സീസണ് ഈ വരുന്ന 8-ാം തീയതി സ്റ്റാർട്ടാകുകയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾ കാണുമോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ജിയോ സിനിമയിൽ OTT കാണാൻ സാധിക്കും. അതുപോലെ സോണി 10-2 സോണിയിലെ ഏതെങ്കിലും ഒരു ചാനൽ 10-3 10-2 ആണെന്ന് തോന്നുന്നു ccl telecast ചെയ്യുന്നുണ്ട്. സോ അവിടെ നിങ്ങൾക്ക് ലൈവ് കാണാൻ സാധിക്കും. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.